ഞാനിവിടെ കോട്ടയം അമ്മഞ്ചേരി ഭാഗത്താണ് താമസിക്കുന്നത്. ഞാൻ 5 മക്കളുടെ അമ്മയാണ്. അതുപോലെ തന്നെ എന്നെയാണ് ഈ സകല സോഷ്യൽ മീഡിയയും ഒരു ഹണി ട്രാപ്പുകാരി എന്ന രീതിയിൽ തേജോവധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ത്രീക്ക് ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റുന്നതിൻ്റെ അങ്ങേയറ്റം അനുഭവിച്ചിരിക്കുന്ന ഒരാളാണ് ഞാൻ. അതിൻ്റെ ഉള്ള സകലമാന തെളിവുകളുടെ അടിസ്ഥാനത്തിലും സകലമാന ഇതിന് നിയമത്തിൻ്റെ ഏതറ്റം വരെയും പോകാൻ റെഡി ആയിട്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ.
തെളിവുകളെല്ലാം ശേഖരിച്ച്
തെളിവുകളെല്ലാം കയ്യിലിരിക്കുന്നു. പോലീസിന്റെ ചാർജ് പോകുക, അതിനനുസരിച്ച് ബാക്കി കാര്യങ്ങളുടെ വഴിക്ക് പോകുക. ഇതിപ്പം ഇങ്ങനെ ഒരു വീഡിയോ പോകുന്നത് മീര സുരേഷ് കുമാറിന്റെ ഒരു ഇത് വന്നിരിക്കുന്നത് കൊണ്ട് മാത്രമാണ്.
അതായത് ഇങ്ങനെ ഒരു അനുഭവം ജീവിതത്തിൽ ഉണ്ടായപ്പോൾ അതിനെതിരെ ഇറങ്ങി തിരിച്ച് തെളിവുകളെല്ലാം സ്വീകരിച്ച് ഇപ്പൊ പബ്ലിക്കായിട്ട് പുറത്തുവിടുകയാണ്.
അതെ, പബ്ലിക്കിൽ പുറത്തു വിടുകയാണ്. അത് എനിക്ക് പുറത്തു വിടാൻ പറ്റുന്ന നിയമത്തിന്റെ ഇതിൽ നിന്നുകൊണ്ട് എനിക്ക് പുറത്തു വിടാൻ പറ്റുന്ന എവിഡൻസ് എല്ലാം പുറത്തു വിടാൻ ഞാൻ റെഡിയാണ്.
ഓക്കെ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഇരിക്കുന്നത് കോട്ടയത്ത് ഒരു ഹണി ട്രാപ്പുകാരി എന്ന് പല സോഷ്യൽ മീഡിയയിലും യാതൊരുവിധ തെളിവില്ലാണ്ട് പ്രദർശിപ്പിച്ച ഒരു സ്ത്രീയുടെ, 5 മക്കളുള്ള ഒരു സ്ത്രീയുടെ അടുത്താണ് കോട്ടയത്ത്. ഇതിനു മുമ്പ് ഞാൻ ഇതിനെ സംബന്ധിച്ച് ഒരു വാർത്ത ചെയ്തിരുന്നു. എന്നിട്ട് അതിനകത്ത് ലാസ്റ്റ് പറഞ്ഞിരുന്നു, ഇതിന്റെ എല്ലാ തെളിവുകളും അതേ അടിസ്ഥാനത്തിൽ ഇത് ഒരു വാർത്തയോട് ചെയ്യും എന്ന് പറഞ്ഞു. ഇപ്പൊ 100% തെളിവുകളും ഞങ്ങൾ സമാഹരിച്ചുകൊണ്ട് ഇതിനെ ഈ ഹണി ട്രാപ്പുകാരി എന്ന് വിശേഷിപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ നിന്ന് പബ്ലിക്കായിട്ട് വീഡിയോ ചെയ്യുകയും, അതായത് ഒരു ചാനലിൽ, ഔദ്യോഗിക ചാനലിൽ വന്നിരുന്നിട്ട് യാതൊരുവിധ തെളിവില്ല എന്ന് വ്യക്തമായ ഉറപ്പ് ഞങ്ങൾക്ക് ഉണ്ട്. കാരണം അവര് ഈ വീഡിയോ ഇട്ട് ഇവരെ അധിക്ഷേപിച്ച് കഴിഞ്ഞിട്ട് ഈ വീഡിയോ ഡിലീറ്റ് ചെയ്തവരുണ്ടായി. അപ്പൊ ഇതിന് എതിരെ നിയമ നടപടിക്ക് പോകാനുള്ള എല്ലാ തെളിവുകളും എടുത്തു വെച്ചിട്ട് ഈ ഹണി ട്രാപ്പുകാരി 5 മക്കളുടെ അമ്മയെ നമുക്കൊന്ന് ചോദിക്കാം, എന്താ കാര്യം എന്ന് നമുക്കൊന്ന് അറിയാം. നമസ്കാരം. ഹണി ട്രാപ്പ് കേസിൽ പെട്ടിട്ട് എത്ര നാളായി?
ഏകദേശം ഒരു 6 മാസമാവുന്നു.
ചാർജ് ഷീറ്റ് കൊടുത്തായിരുന്നോ?
ഇല്ല,
ഈ 168 ദിവസമായിട്ടും ചാർജ് ഷീറ്റ് എന്താ കൊടുക്കാത്തത്?
അത് പോലീസിന്റെ അധികാരപരിധി വരുന്ന കാര്യമല്ലേ. ഞാനതിനെക്കുറിച്ച് എങ്ങനെയാണ് കൂടുതലായിട്ട് പറയുന്നത്?
ഈ 168 ദിവസമായിട്ടും പോലീസ് ചാർജ് ഷീറ്റ് കൊടുക്കാത്തത് കേസ് നിങ്ങൾക്ക് അനുകൂലമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് ചാർജ് ഷീറ്റ് വരാതെ എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എനിക്കൊരു വിശ്വാസമുണ്ട്, സത്യം എന്നായാലും പുറത്തു വരും. അത് താമസിക്കാതെ പുറത്തു വരുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഈശ്വരനിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈശ്വരനിലും എനിക്കിവിടുത്തെ അന്വേഷണം നടത്തുന്ന പോലീസിലും എനിക്ക് വിശ്വാസമുണ്ട്.
ഈ കേസ് ഇപ്പോൾ 6 മാസം ആവാറായി. അപ്പം ഇത്രയും ഡിലേ വരുന്നത് കൊണ്ട് നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടോ ഈ കേസുമായിട്ട്?
ഡിലേ ആണോ സ്പീഡാണോ എന്ന് എനിക്കറിയില്ല. തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം അത് താമസിച്ച് വന്നാലും ഡിലേ ആയിട്ട് വന്നാലും എനിക്ക് ഒരു വിശ്വാസമുണ്ട്. കാരണം സത്യം എന്നാലും പുറത്തു വരും.
പുറത്തു വരുമെന്ന്. ഈ ഹണി ട്രാപ്പ് കേസിൽ സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻസ് ഒക്കെ പറയുന്നുണ്ടല്ലോ പല ചാനലിലും ഇരുന്നിട്ട്, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
എന്നെക്കുറിച്ച് പറയുന്ന എല്ലാ വാർത്തകളും അടിസ്ഥാനരഹിതമാണ്. അതൊരു എന്നാ പറയുന്നത് പ്രതികാര മനോഭാവത്തിൽ ഉണ്ടായതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അത് അന്വേഷിച്ചിട്ടാണോ ഈ പറയണത്?
അതെ.
അതായത് ഇപ്പം ഈ ചാനലിൽ വന്നിരുന്ന് പറയണവർക്ക് ഇതിൻ്റെ എവിഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഇല്ല, ഇല്ല,
അറിയാമോ? ഉറപ്പാണോ? നിങ്ങളുടെ കയ്യിൽ അതിന് എവിഡൻസ് ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
ഓക്കെ, ഈ ഹണി ട്രാപ്പ് കേസിൽ പോലീസ് ഒരു തണുത്ത രീതിയാണ് സ്വീകരിക്കണേ. അതായത് നീട്ടിക്കൊണ്ടുപോകാനുള്ള ഒരു അവസ്ഥയുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ എന്താണ് താങ്കളുടെ അഭിപ്രായം?
അതിനെല്ലാം മറുപടി പറയേണ്ടത് പോലീസല്ലേ.
അന്വേഷിച്ചില്ല അപ്പോൾ ഇതിനെക്കുറിച്ച്? ഇത്ര നാളായതിനെക്കുറിച്ച്
അത് അവർ സത്യസന്ധമായിട്ട് കേസ് അന്വേഷിക്കുന്നുണ്ട്. അവർ സത്യസന്ധമായിട്ട് കേസ് അന്വേഷിച്ചിട്ട് കേസ് ഏതായാലും അന്വേഷണം ഇതായി ചാർജ് എന്നാണെങ്കിലും കോടതിയിൽ പോകേണ്ടതാണ്.
അന്വേഷിക്കുന്നതാണ് വിശ്വാസം. ആ
അവർ സത്യസന്ധമായിട്ട് കേസ് അന്വേഷിച്ച് സത്യത്തിന്റെ വഴിക്ക് തന്നെ പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇതിനു മുമ്പ് താങ്കളുടെ പേരിൽ എത്ര കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഇതേമാതിരി?
നിലവിൽ എൻ്റെ പേരിൽ ഒരു കേസും രജിസ്റ്റർ ചെയ്തിട്ടില്ല.
യാതൊരുവിധ അപ്പൊ ഹണി ട്രാപ്പ് അല്ല ഉദ്ദേശിച്ച വേറെ ഏതെങ്കിലും പോലീസ് കേസ് ഇന്ന് വരെ ഇല്ല.
ഇല്ല, ഒന്നും രജിസ്റ്റർ ആയിട്ടില്ല. ഇല്ല
അതിനുള്ള എന്തെങ്കിലും പ്രൂഫ് കാര്യങ്ങളുണ്ടോ കയ്യിൽ? ഇങ്ങനെ അങ്ങനെയൊക്കെ പറയണ്ടല്ലോ ചാനലിൽ.
ഇല്ല, എൻ്റെ കയ്യിൽ അതിന് തെളിവുണ്ട്. വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്. ഒരു സ്റ്റേഷനിലും, അതായത് കേരള സംസ്ഥാനത്തെ ഒരു സ്റ്റേഷനിലും എൻ്റെ പേരിൽ ഇന്ന് വരെ ഒരു കേസും രജിസ്റ്റർ ആയിട്ടില്ല.
ആ ആ അന്ന് ശരി, ആ പ്രൂഫ് ഒന്ന് തരൂ. ഈ ഹണി ട്രാപ്പ് കൊടുത്ത കേസിൽ ആ കേസ് കൊടുത്ത ആളുമായിട്ട് ഒരു വ്യവസായി, അമേരിക്കൻ വ്യവസായി എന്നൊക്കെയാണ് ആ ചാനലിലെന്ന് പറഞ്ഞ്, നിങ്ങൾക്ക് എത്ര വർഷത്തെ പരിചയമുണ്ട്? നിങ്ങൾ എന്താണ് അവരായിട്ടുള്ള ബന്ധം?
ഞങ്ങൾ 2022 മുതൽ ഞങ്ങൾ തമ്മിൽ നല്ല സുഹൃത്തുക്കളായിട്ട് കഴിയുന്നതാണ്. ഒരു 2025 ഫെബ്രുവരി മാർച്ച് മാസം വരെ ഈ കേസ് വരുന്നതിന് ഒരു കൂടി വന്ന ഒരു 2-3 ദിവസം മുമ്പ് വരെ ഞങ്ങൾ തമ്മിൽ നല്ല സൗഹൃദത്തിൽ കഴിഞ്ഞവരാണ്.
പിന്നെ എങ്ങനെയാണ് സൗഹൃദം എങ്ങനെയാണ് ഉണ്ടായത്?
സൗഹൃദം
അതായത് നിങ്ങൾ ഓരോ വ്യക്തികളെ ഇതേമാതിരി പല രീതിയിലും ഹണി ട്രാപ്പിൽ പെടുത്തുന്നൊക്കെ ആ ചാനലിൽ കണ്ടായിരുന്നു. അതുകൊണ്ട് ആ ആ
ഈ പറയുന്ന ചാനലുകാർക്ക് എന്തെങ്കിലും എവിഡൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും തെളിവുകൾ നിരത്തി, അതായത് ചുമ്മാ വാഗൊണ്ട് പറയുന്നതല്ലാതെ ഈ ചാനലുകൾക്ക് എന്തെങ്കിലും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ എന്തെങ്കിലും തെളിവുകൾ മുന്നിൽ നിരത്തിൽ വെച്ചിട്ട് എന്നോടൊന്ന് സംസാരിക്കാൻ പറ്റുമെങ്കിൽ.
ആ ആ ആ ശരിക്കും ആ വാർത്ത താങ്കൾക്കെതിരെ വന്നപ്പോൾ താങ്കൾ പ്രതികരിച്ചായിരുന്നോ ഏതെങ്കിലും രീതിയിൽ?
ഇല്ല, ഞാൻ ഒരു രീതിയിലും പ്രതികരിച്ചില്ല.
നിങ്ങൾ അതിനകത്ത് കമൻ്റ് ഇട്ടായിരുന്നോ?
ഇല്ല, കമന്റ് ഇട്ടില്ല.
ഇല്ല, ഇട്ടില്ല.
ഇല്ല.
ഒരു മീര സുരേഷ് കുമാർ എന്ന് പറയുന്ന ഒരു ലേഡി ഒരു ചാനലിൽ വന്നിരുന്ന, ചാനലിൻ്റെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, നിങ്ങൾക്കെതിരെ ഇതുപോലെ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചു. അതിനെക്കുറിച്ച് അന്വേഷിക്കുക, എന്താണ് അതിനെക്കുറിച്ച് അങ്ങനെ വരാനുള്ള കാര്യം? ഇപ്പം നിലവിൽ ആ വീഡിയോ ഡിലീറ്റഡുമാണ്, അതെന്താണ് കാരണം? അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞേ.
അതൊരു തേർഡ് ഐ ന്യൂസ് എന്ന് പറയുന്ന ഒരു ചാനലിൽ വന്നിരുന്നതാണ്.
ഏതാ പേരെന്താ?
Third eye news, third eye ന്യൂസിൽ വന്നിരുന്നതാണ്.
Third eye news.
ഞാൻ ആ വീഡിയോ കണ്ടായിരുന്നു. ആ വീഡിയോ ഇപ്പം ഹൈഡാണ്, അത് കാണാൻ പറ്റുന്നില്ല.
ആ അതെന്താ അവർ ഡിലീറ്റ് ചെയ്തത്?
അതിനകത്ത് പറയുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും സത്യസന്ധത ഉണ്ടെങ്കിൽ തെളിവ് സഹിതം, അതായത് ഞാൻ ആ വീഡിയോ കണ്ട സമയത്ത് ഞാൻ ആ വീഡിയോയുടെ ഒരു കമന്റ് ഇട്ടായിരുന്നു, ഇങ്ങനെ എന്തിനാണ് സത്യസന്ധമല്ലാത്ത വാർത്തകൾ പുറത്തുവിടുന്നത്, ഇതിൽ പറയുന്ന വ്യക്തി ഞാനാണെന്നും നിങ്ങൾക്ക് സത്യം അറിയണമെന്നുണ്ടെങ്കിൽ അതിൽ ഉള്ള കാര്യങ്ങൾ എന്നോട് വന്ന് ചോദിക്കാനായിട്ട് ഞാൻ അതിനകത്തൊരു കമന്റ് ഇട്ടു.
ആ ആ ആ ആ
ഞാൻ ആദ്യമായിട്ടാണ് അതിനകത്തൊരു കമന്റ് ഇടുന്നത്.
ആ
അന്നേരം അതിനവരെനിക്ക് നീ വീട്ടിൽ
നിങ്ങൾക്കെതിരെ ഈ തേർഡ് ഐ ന്യൂസ് എന്ന് പറഞ്ഞ ചാനൽ വാർത്ത ചെയ്യണതിന് മുമ്പ് നിങ്ങളെ വിളിച്ചു ചോദിക്കുകയോ നിങ്ങളുടെ എല്ലാ ഇതുപോലെ ആരോപണങ്ങളൊക്കെ ശരിയാണോ എന്ന് ചോദിക്കുകയോ ചെയ്താ?
ഇല്ല, എന്നോട് ഒരു ചാനലുകാരും, ചാനലുകാർക്ക് തോന്നുന്നത് പോലെ ചാനലുകാരിടുന്നു, എന്നോട് ഒരു ചാനലുകാരും ഒന്നും ചോദിക്കുന്നില്ല. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ആരും ചോദിക്കുന്നില്ല.
ഒരു വ്യക്തിപരമായിട്ട് താങ്കളെ ഇതേമാതിരി പബ്ലിക്കായിട്ട് സമൂഹ മാധ്യമങ്ങൾ അധിക്ഷേപിച്ചിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ഇതിനെതിരെ പ്രതികരിച്ചില്ല?
ഇപ്പോൾ പോലീസിന്റെ അന്വേഷണ പരിധിയിൽ ഇരിക്കുന്നതാണ് ഈ ഹണി ട്രാപ്പ് എന്ന് പറയുന്ന കേസ്. ആ കേസിന്റെ സത്യം എന്താണെങ്കിലും പുറത്തു വരുമെന്നൊരു വിശ്വാസം എനിക്കുണ്ട്. ഞാൻ തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല. നിങ്ങൾക്കെതിരെ ആരോപണം ഉന്നയിച്ച ഈ മീര സുരേഷ് എന്ന് പറഞ്ഞ ചാനലിൽ വന്നിരുന്ന് പറഞ്ഞ അവരെ നിങ്ങൾക്ക് എത്ര വർഷമായിട്ട് അറിയാം? എങ്ങനെയാണ് പരിചയം?
എനിക്കൊരു 2016 മുതൽ അറിയാം. 2024 എനിക്കെതിരെ വ്യാജ കേസ് കൊടുക്കുന്നിടം വരെ ഞങ്ങൾ തമ്മിൽ നല്ല സൗഹൃദത്തിലായിരുന്നു.
സൗഹൃദത്തിലായിരുന്നു. നിങ്ങളുടെ ഹസ്ബൻഡായിട്ട് ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ ആരോപണം പറഞ്ഞിരുന്നല്ലോ.
അത് ഒരു ബിസിനസ്സുകാരനെ കുറിച്ച് പറഞ്ഞതല്ലേ.
ആ അതെ.
അപ്പം ആ ഒരു ബിസിനസ്സുകാരനെ കുറിച്ച് പുള്ളിക്കാരി പറയുമ്പം ആ ബിസിനസ്സുകാരൻ എന്ത് ബിസിനസ് ചെയ്യുന്നെന്നോ അല്ലെങ്കിൽ അയാളുടെ പേര്, അയാളുടെ ഐഡന്റിറ്റി പോലും വെളിപ്പെടുത്താതെയാണ് ഒരു ബിസിനസ്സുകാരൻ എന്ന് പറയുന്നത്.
ആ ആ ആ ആ
ആ പുള്ളിക്കാരിയും ആ ബിസിനസ്സുകാരനും തമ്മിൽ പുറത്ത് പറയാവുന്ന ബന്ധമായിരുന്നു എങ്കിൽ അവർക്കതിനെക്കുറിച്ച് ആ പേര് അവർക്ക് പറയുന്നത് കൊണ്ട് യാതൊരു തരത്തിലുള്ള ദോഷവുമില്ല.
ആ
ഒരു ബിസിനസ്സുകാരൻ എന്ന് മാത്രം പറയുന്നു.
ഓക്കെ.
അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ കണ്ടു. വീഡിയോയ്ക്കകത്തുണ്ടായിരുന്ന കണ്ടന്റ് എന്താണെന്നോ അല്ലെങ്കിൽ വീഡിയോ ചുമ്മാ ഇങ്ങനെ ചവറ് പോലെ വായി തോന്നുന്നതെല്ലാം പറയുന്നത്, അതിനകത്തുള്ള സത്യങ്ങൾ അല്ല, അതിനകത്ത് എന്ത് സത്യമുണ്ട് എന്നുള്ളത് മാത്രമില്ല. ചുമ്മാ അവരിരുന്ന് അവർക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം അവരിരുന്ന് പറയുന്നു, അത്രേ ഉള്ളൂ അതിനകത്ത് വന്നിരിക്കുന്നത്.
ഈ മീര സുരേഷ് തന്നെയല്ലേ നിങ്ങൾക്കൊരു ബ്ലാങ്ക് ചെക്ക് മോഷ്ടിച്ചു എന്ന് പറഞ്ഞൊരു കേസ് കൊടുത്തത്? അതിനെക്കുറിച്ചൊന്ന് പറ.
ഒരാളുടെ ചെക്ക് മോഷ്ടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതായാലും അത് വല്ല കടലക്കാരനോ അല്ലെങ്കിൽ ആർക്കും കൊണ്ട് കൊടുക്കാനായിട്ടല്ലല്ലോ ഒരാൾ ചെക്ക് മോഷ്ടിക്കുന്നത്. അയാൾക്ക് ആ ചെക്ക് മോഷണം എന്ന് പറയുമ്പോൾ അതിനകത്തൊരു ലക്ഷ്യം കാണും.
ആ
അപ്പൊ ചെക്ക് മോഷ്ടിച്ചത് ഞാനാണ് എന്ന് പറയുമ്പം ഞാൻ ആ ചെക്ക് പ്രസന്റ് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ അതിനകത്തുള്ള സംഭവങ്ങൾ എന്നാണെന്ന് അറിയത്തില്ല.
ആ ആ
അത് ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ സത്യസന്ധമായി കേസ് അന്വേഷിച്ച് അവർ അതിൻ്റെ ഇതാണ്, അതൊരു വ്യാജ മീര സുരേഷ് കുമാർ കൊടുത്ത ഒരു വ്യാജ കേസാണെന്നും ചെക്ക് അവർ തന്നെ കൊടുത്ത ചെക്കുകളാണെന്നും പറഞ്ഞിട്ടുണ്ട്.
ആ ആ
ആ ചെക്ക് അവർ കൊടുത്തത് എനിക്ക് തന്നിരിക്കുന്ന ചെക്കുകളല്ല.
ആ
അത് ചെക്ക് കേസ് വന്നതിന് ശേഷം, നിലവിൽ ചെക്ക് കേസ് എറണാകുളത്ത് വന്നതിന് ശേഷമാണ് ചെക്ക് മോഷണം പോയി എന്നും പറഞ്ഞ് എനിക്കെതിരെ ഒരു കേസ് കൊണ്ട് കൊടുക്കുന്നത്.
കേസ് കൊടുത്തത്
അത് സത്യസന്ധമായി അന്വേഷിച്ച് അതൊരു വ്യാജ കേസാണ് പോലീസ് കണ്ടെത്തിയതുമാണ്.
വ്യാജ കേസാണെന്ന് കണ്ടെത്തി.
ആ കണ്ടെത്തിയതാണ്, ഉണ്ട്, കയ്യിലിരിപ്പുണ്ട്.
അതിൻ്റെ പ്രൂഫ് ഉണ്ടോ കയ്യിൽ? എന്നെ കാണിക്കാൻ പറ്റുമോ നമ്മളെ?
ആ പിന്നെന്നാ
താങ്കളാണോ ഈ പറയുന്ന മീരക്കെതിരെ തന്നെ കേസ് കൊടുത്തിരിക്കുന്നത് എറണാകുളത്ത്?
അല്ല, ചെക്ക് മീര ആർക്കാണോ കൊടുത്തിരിക്കുന്നത് അവരാണ് മീരക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്.
ആ
പിന്നെ ക്യാഷ് വാങ്ങിച്ചിട്ടുണ്ട് മീര.
ആ
ആ ക്യാഷിന്റെ ഉടമ ആരാണോ അയാൾ ഗാന്ധിനഗർ സ്റ്റേഷനിൽ വന്ന് പറഞ്ഞ് കേസ് പോയിരിക്കുന്നതാണ്.
ഇത് നിങ്ങൾ ആ ചെക്ക് മോഷ്ടിച്ച, അതായത് കള്ളി എന്നുള്ള രൂപേണയാണ് പബ്ലിക് മാധ്യമങ്ങളിൽ വന്ന് അവർ സംസാരിച്ചത്. വീഡിയോ കണ്ടതാണല്ലോ.
അതെ അതെ.
അപ്പം ഇവർക്കെതിരെ എങ്ങനെയാണ് നിങ്ങൾ ഇവർക്കെതിരെ എന്തെങ്കിലും പ്രതികരിക്കുകയോ അല്ലെങ്കിൽ കേസ് കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്യണ്ടോ?
ഇല്ല, ഇപ്പൊ ഞാൻ എന്നാ പറയുന്നത്, ഞാൻ നിയമത്തിന്റെ വഴിക്ക് പോകാനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരാളാണ്. കാരണം വ്യക്തമായ എവിഡൻസും തെളിവുകളും എല്ലാം എൻ്റെ കയ്യിലിരിക്കുമ്പം അതെന്ത് കാര്യമാണെങ്കിലും, അതിപ്പം വന്ന ഹണി ട്രാപ്പ് കേസാണെങ്കിലും ഈ ചെക്ക് മോഷ്ടിച്ചതിന്റെ പോലീസ് അന്വേഷിച്ച് അത് ക്ലോസ് ചെയ്ത കേസാണ്. ഇപ്പം അതിങ്ങനെ ഒരു വീഡിയോ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ എന്ത് കാര്യമാണെങ്കിലും എന്ത് ഫേസ് ചെയ്യാനായിട്ട്, അതായത് പോലീസിന്റെ അന്വേഷണത്തിലോ അല്ലെങ്കിൽ എന്തിലും മുന്നോട്ട് നിയമത്തിന്റെ വഴിക്ക് തന്നെ പോയി സത്യം പുറത്തു കൊണ്ടുവരാനായിട്ട് ഏതറ്റം വരെയും പോകാൻ റെഡി ആയിട്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ.
ആ ആ റെഡിയാണ്.
അതെ.
ശരി, ഇപ്പം താങ്കളും ഇതേമാതിരി ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നാണ് സംസാരിക്കുന്നത്. താങ്കൾ സംസാരിക്കുന്നത് ആധികാരികമായാണോ? താങ്കളുടെ കയ്യിൽ കൃത്യമായ എവിഡൻസ് കയ്യിലുണ്ടോ?
എൻ്റെ കയ്യിൽ എല്ലാ കാര്യങ്ങൾക്കും എവിഡൻസ് ഉണ്ട്. അത് എന്തൊക്കെ എവിഡൻസ് ആണോ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടതല്ല, മുന്നോട്ട് എന്ത് കേസുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിലും എൻ്റെ കയ്യിൽ അതിന് വ്യക്തമായ തെളിവുകളുണ്ട്. അതെ, ഞാൻ തന്നെ ശേഖരിച്ചിരിക്കുന്നതല്ല, പോലീസ് തന്നെ എനിക്ക് തന്നിരിക്കുന്ന തെളിവുകളാണ്.
തെളിവുകളുണ്ട്. ആ, വിവരാവകാശ പ്രകാരം വെച്ച് കിട്ടി എല്ലാ തെളിവുകളും ഉണ്ട്.
വിവരാവകാശ പ്രകാരം ഞാൻ എടുത്തിരിക്കുന്ന തെളിവുകളാണ്, എല്ലാം ഉണ്ട്.
ഓക്കെ. താങ്കൾക്കെതിരെ ഈ ഗാന്ധിനഗർ സ്റ്റേഷനിൽ തന്നെ ഒരു പാർട്ടി ഇതുപോലെ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അതെന്താണ്? ഒരു ആരോപണം ഉണ്ടല്ലോ.
അത് എനിക്കെതിരെ കേസ് വന്നതല്ല, അത് ഞാൻ വാദിയായിട്ടുള്ള കേസാണ്.
വാദിയായിട്ടുള്ളതാണോ?
ആ കേസ് ഏറ്റുമാനൂർ കോടതിയിലായിരുന്നു.
ആ
അതിൻ്റെ CMP number 10619/2019. അത് ഞാൻ വാദിയായിട്ടുള്ള കേസായിരുന്നു, അല്ലാതെ ഞാൻ പ്രതിയായി വന്നൊരു കേസല്ലായിരുന്നു. അത് ഞങ്ങൾ പറഞ്ഞ് സെറ്റിൽ ചെയ്ത് പോയിരിക്കുന്ന ഒരു കേസാണ്.
ആ
അത് ആർക്ക് വേണമെങ്കിലും അന്വേഷിക്കാവുന്നതുമാണ്.
ആ ആർക്ക്? അതായത് ഇത് സാധാരണ ഒരു ഹണി ട്രാപ്പുകാരിയല്ല, ഇത് പല പല കേസുകളിൽ പെട്ടേക്കണ വ്യക്തിയാണെന്നൊക്കെയാണ് ആ സമൂഹ മാധ്യമത്തിലിരുന്നിട്ട് ഈ മീര എന്ന് പറയുന്ന വ്യക്തി പറയുന്നത്. അപ്പോൾ ഇതൊക്കെ തെളിവില്ലാത്ത കാര്യങ്ങളാണെന്ന് വെച്ച് നിങ്ങൾ തിരിച്ച് ഹൈക്കോടതി അല്ല നിയമത്തെ സമീപിക്കുമെന്നാണ് നിങ്ങൾ പറയണത്.
അതെ, ഞാൻ നിയമത്തിന്റെ ഏത് വഴിയും പോകാനായിട്ട് റെഡി ആയിട്ടിരിക്കുന്ന ഒരാളാണ്.
റെഡി ആയിട്ടിരിക്കണേ.
അതെ, പിന്നെ
സത്യം നിങ്ങളുടെ ഭാഗത്താണെന്ന് ഉറപ്പാണ്,
ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ പറയുന്ന മീര സുരേഷ് കുമാറിന് എനിക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാം, അല്ലെങ്കിൽ എനിക്കെതിരെ എന്ത് കേസ് വേണമെങ്കിലും മീര സുരേഷ് കുമാറിന് കൊടുക്കാവുന്നതാണ്.
കൊടുക്കാവുന്നതാണ്. ഓക്കെ. ഈ മീര നിങ്ങൾക്ക് എതിരെ, അതായത് അവരുടെ തന്നെ കുറച്ച് പണമുള്ള സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ച് നിങ്ങൾ അവർക്കെതിരെ കേസ് കൊടുത്തെന്നൊക്കെ പറയണ്ടല്ലോ.
മീര അതിനകത്ത് പറയുന്നത് ഞാനും കേട്ടു. അവളുടെ കുറച്ച് സുഹൃത്തുക്കൾക്കെതിരെ, അത് ആൺ സുഹൃത്തുക്കളാണോ പെൺ സുഹൃത്തുക്കളാണോ എന്ന് ഒന്നാമത്തെ കാര്യം പറഞ്ഞിട്ടില്ല. ഞാൻ അവളുടെ പെൺ സുഹൃത്തുക്കൾക്കെതിരെ ആൺ സുഹൃത്തുക്കൾക്കെതിരെ കേസ് കൊടുത്തു.
അതായത് അവരുടെ സുഹൃത്തുക്കൾക്ക് മാനസികാവസ്ഥ മാറിപ്പോണ രീതിയിലാണ് നിങ്ങൾ അവർക്കെതിരെ പ്രതികരിച്ച് കേസ് കൊടുത്തതെന്നൊക്കെയാണ് അതിനകത്ത് പറയുന്നത്.
പക്ഷെ എന്നാലൊരു കാര്യമുണ്ട്, ഞാൻ കേസ് കൊടുത്തിരിക്കുന്ന ഒരു വ്യക്തികളും നല്ല മനുഷ്യരല്ല, ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണ്.
ആ ആ ആ
അവർക്ക് സാമ്പത്തികം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും ഞാൻ നോക്കിയിട്ടില്ല.
ആ
എനിക്കുണ്ടായ അനുഭവങ്ങൾ വെച്ചിട്ടാണ് ഞാൻ കേസ് കൊടുത്തത്. മീരയിൽ നിന്നും എനിക്കുണ്ടായ വ്യക്തമായ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആ കേസ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരുപാട് പണമുള്ള സുഹൃത്തുക്കൾക്കെതിരെ കേസ് കൊടുത്തു. അത് പുള്ളിക്കാരിക്ക് ഒരുപാട് മാനക്കേടുണ്ടാക്കിയ കാര്യമാണെന്നൊക്കെ പറയുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷേ പുള്ളിക്കാരിയുടെ സുഹൃത്ത് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നവര് കാപ്പ ചുമത്തി വന്നിട്ടുള്ള ആൾക്കാരാണ്. അത് ആ ലിസ്റ്റിനകത്ത് അങ്ങനെ കാപ്പ കേസിൽ വരെ ഉൾപ്പെട്ടിട്ടുള്ള ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം.
ഉണ്ട്.
ഉണ്ട്.
അവർക്കാണ് ഈ മാനസികാവസ്ഥ വന്നേക്കണത് അല്ലേ?
അതെ അതെ.
ഓക്കെ, ശരി. നിങ്ങൾ ഈ സമൂഹ മാധ്യമത്തിൽ ഇതേമാതിരി എവിഡൻസ് ഇല്ലാണ്ട് അധിക്ഷേപിച്ച ഈ മീരയോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് ഒന്ന് പറയൂ.
പുള്ളിക്കാരോട് എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സത്യസന്ധമായ കാര്യങ്ങൾ മാത്രം പറയുക. മീഡിയയുടെ മുന്നിലിരുന്നിട്ട് എന്ത് തോന്നിയവാസവും വിളിച്ചു പറയാം എന്നുള്ളൊരു ഇത് ശരിയല്ല. കാരണം തെളിവുകൾ നിരത്തി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം സംസാരിക്കുക. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ലാതെ വായി വരുന്ന കാര്യങ്ങളെല്ലാം ഒരു മീഡിയയ്ക്ക് മുന്നിലിരുന്നിട്ട് പറയുമ്പം അത് കേൾക്കുന്ന ആൾക്കാർ, നിങ്ങൾ തന്നെ അതിനകത്ത് പറയുന്നുണ്ട് 50% ആൾക്കാർ നല്ലത് പറയും, 50% ആൾക്കാർ ചീത്ത പറയുമെന്ന് പറയുന്നുണ്ട്. ഈ 50% ആൾക്കാർ നിങ്ങളെ ചീത്ത പറയുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ട്. അപ്പം മീഡിയയുടെ മുന്നിൽ വരുമ്പോൾ സത്യസന്ധമായ കാര്യങ്ങൾ എവിഡൻസോട് കൂടി പറയാൻ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. എനിക്കതേ പറയാനുള്ളൂ. പിന്നെ നിങ്ങളുടെ ഭർത്താവ് കൊണ്ടുവന്നിട്ടാണ് നിങ്ങൾ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ എൻ്റെ കുടുംബത്തിലെ കാര്യം പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവ് ജോലിക്ക് പോകാത്ത കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ ഞങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. അത് നിങ്ങളെ ഒരിക്കലും നിങ്ങളെ ബോധർ ചെയ്യുന്ന കാര്യമല്ല, നിങ്ങൾക്കത് അറിയേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ പേഴ്സണൽ ലൈഫ് നിങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല. പിന്നെ ഹണി ട്രാപ്പുമായി ബന്ധപ്പെട്ട നിങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട് ഹണി ട്രാപ്പ് ചെയ്തതാണ് എന്ന് നിങ്ങൾ വ്യക്തമായി പറയുന്നുണ്ട്.